Hi friends, ഞാൻ ജോബിൻ. ഇത് mishamaxblog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Uppukunnu എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം കുളമാവ് ഡാമിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷെ നമ്മൾ വന്ന വഴി അതല്ല. നമ്മൾ പോകുന്നത് തൊടുപുഴയിൽ നിന്ന് കരിമണ്ണൂർ കൂടി പെരിങ്ങാശ്ശേരി കയറിയാണ് ഉപ്പുകുന്നിലേക്ക് വന്നേക്കണത്. അതൊരു റൈഡ് തന്നെയാണ്. അതായത് ബൈക്ക് യാത്രയ്ക്ക് അടിപൊളിയാണ്. ഫോർ വീലറൊക്കെ ഇച്ചിരി പ്രയാസപ്പെട്ട കയറുകൾ, വഴികളൊന്നും കുഴപ്പമില്ല, നല്ല അടിപൊളി വഴികളാണ്. നല്ല സുഖസുന്ദരമായിട്ട് വന്ന് പോകാം, നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ റിസ്ക് ഇച്ചിരി കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ എന്താ പറയുക, കയറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര കയറ്റമാണ്. നമുക്ക് സാധാരണ രീതിയിൽ പോരുന്ന പോലുള്ളൊരു ഇത് കിട്ടും, ഇച്ചിരി ഡേഞ്ചറസ് പോലെയാണ്. നമ്മൾ സ്ഥിരം ഇതിലൂടെയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഫോർ വീലർ അല്ല, അതുപോലെ അതിന് മുകളിലൊക്കെയുള്ള ഹെവി വീലേഴ്സൊക്കെ വളരെ കുറവാണ് ഇതിലൂടെ. ടു വീലർ ഇഷ്ടം പോലെയാണ്. അപ്പം നല്ലൊരു അടിപൊളി സ്ഥലമാണ്, നമുക്ക് കാണേണ്ട സ്ഥലം തന്നെയാണ്. അത് പോകണമെങ്കിൽ ഈ റൂട്ടിൽ തന്നെ പോകണം, അല്ലാണ്ട് കുളമാവ് ഡാമിൽ നിന്ന് വട്ടം കയറി വരുന്നതുകൊണ്ട് അത്ര വലിയ സെറ്റപ്പ് തോന്നില്ല. പക്ഷേ കരിമണ്ണൂർ കൂടി പെരിങ്ങാശ്ശേരി കൂടി പോരുന്ന ആ വഴിയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ പോരാൻ താല്പര്യമുള്ളവർ ഒരു One day trip plan ചെയ്ത് വരുന്നവർക്ക്, നല്ല റൈഡ്, കൂട്ടുകാർ ഗ്യാങ്ങൊക്കെ ചേർന്ന് വരുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു റൈഡാണ്. ഈ ബാക്കി വശത്തായിട്ട് കാണുന്നത് നമ്മൾ ഉപ്പുകുന്നിലേക്ക് വരുന്ന റോഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വാ. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം കരിമണ്ണൂരിൽ നിന്ന് പോന്നിട്ട് ചീനിക്കുഴി കഴിഞ്ഞു. ചീനിക്കുഴി കഴിഞ്ഞ് കയറ്റം സ്റ്റാർട്ട് ചെയ്യുന്ന അതേ സ്പോട്ടിൽ നിന്നാണ്. ഇതുപോലത്തെ ഇത്രയും ചെങ്കുത്തായിട്ടുള്ള കയറ്റമാണ്. ഫോർ വീലറൊക്കെ ആണെങ്കിലും കയറി വരാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയെ നോക്കി നിങ്ങൾക്കറിയാം, വളരെ മന്ദഗതിയിലാണ് കയറി പോകുന്നത്. ഞാൻ ഉൾപ്പെടെ മന്ദഗതിയിലാണ് കയറി പോകുന്നത്. കാരണം ടു വീലർ ആണെങ്കിലും തേർഡും ഫോർത്തും ഒന്നും ഇടാൻ പറ്റിയെന്ന് വരില്ല. സെക്കൻഡും ഫസ്റ്റും തന്നെ ഇട്ട് കയറേണ്ടി വരും. അതുപോലെയുള്ള കയറ്റങ്ങളാണ്. പിന്നെ പെട്ടെന്നുള്ള വളവും തിരിവൊക്കെ ആകുമ്പോൾ മുകളിൽ നിന്ന് തന്നെ വണ്ടികളൊക്കെ ആണെങ്കിലും നമുക്ക് അല്പം സൂക്ഷിച്ച് പോകേണ്ട ഭാഗങ്ങളാണ് ഇതിലൂടെ. എന്നാൽ നല്ല ഭംഗിയാണ് കണ്ടുപോകാൻ. ഇതുപോലെ നല്ല ഭംഗിയായിട്ടാണ് വളവുകളും തിരിവുകളൊക്കെ കിടക്കുന്നതെങ്കിൽ നമ്മൾ വലിയ വീതി കുറവൊന്നുമില്ല, എങ്കിലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നമുക്കിപ്പം ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 കിലോമീറ്ററോളം ഇങ്ങനെ കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ നമ്മളത് കരുതി വേണം വരാൻ. നല്ല രസമാണ് ഇതിൻ്റെ സൈഡുകളൊക്കെ കണ്ട് പോകാനൊക്കെ. നമ്മൾ ഏകദേശം ഉപ്പുകുന്നിനോട് അടുത്തൊക്കെ എത്താറായി. ഇത് Uppukunnu എത്തിക്കഴിഞ്ഞു. ഇതാണ് Uppukunnu. Uppukunnu ജസ്റ്റ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
നമ്മളിപ്പോൾ കയറി വന്ന വഴിയാണ് കേട്ടോ ആ കാണുന്നത്. ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ഭാഗം ആദ്യം കയറാം. ഇതുണ്ടോ, ഇവിടെ ഈ ഭാഗം കയറി ഇവിടെ കണ്ടിട്ട് നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് പോകാം. കാരണം ഏറ്റവും മനോഹരമായിട്ട് നല്ല മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളും കയറി കാണാനും അതുപോലെ അങ്ങേ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെയാണ്. ഇപ്പോൾ തന്നെ ഇവിടെ നോക്കുമ്പോൾ ഒത്തിരി സന്ദർശകരൊക്കെ വന്നിട്ടുണ്ട്. ഈ തെരുവപ്പുല്ലിൻ്റെ ഇടയ്ക്കൂടെയുള്ള യാത്ര നല്ല രസമാണ്. നമ്മുടെ ഏകദേശം ഒരു കഴുത്തിനൊപ്പം വരെ ഈ തെരുവപ്പുല്ല് ഇങ്ങനെ പൊങ്ങിയാണ് നിൽക്കുന്നത്. ഇത് കയറി ആ ഏറ്റവും ടോപ്പ് ഭാഗത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ല മനോഹരമായ സ്ഥലങ്ങളുണ്ട്. അത് അവിടെ ഒരു ചേട്ടൻ ഫോട്ടോയൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ. കാരണം മരം ഒരു ഭാഗം മുഴുവനും മരങ്ങളും താഴെ ഭാഗങ്ങൾ നല്ല തെരുവ് എങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഭാഗങ്ങളും തൊട്ട് ചെങ്കുത്തായ ഭാഗം നല്ല ഇളം പുല്ലൊക്കെ ഇങ്ങനെ ഉണ്ടായി കാറ്റത്ത് ഇങ്ങനെ ആടി നിൽക്കുന്നതിൻ്റെ സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. മനോഹരമാണ്, നല്ല സീനറിയാണ്. അതുപോലെ ഇപ്പോൾ എന്താ പറയുക, ഫാമിലീസൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലെന്ന് നോക്കിയേ. ഉപ്പുകുന്നിൻ്റെ ഭാഗം ഇതാണ്. നമ്മൾ ഈ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് നിന്നിട്ടാണ് നോക്കുന്നത്. ഉപ്പുകുന്നാണ് ഈ കാണുന്ന. ഇതിനെയാണ് നമ്മൾ ഉപ്പുകുന്നെന്ന് പറയുന്നത്. ഇതിൻ്റെ അങ്ങേ വശത്താണ് കുളമാവ് ഡാമുള്ളത്. ഇത് ഈ മഴക്കാലത്ത് മാത്രമുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. അല്ലാത്ത സമയത്തൊന്നും വെള്ളച്ചാട്ടങ്ങളൊന്നുമില്ല ഇവിടെ. ഇതാ മഞ്ഞ് മൂടി കാണുന്ന ഭാഗമാണ് കാഞ്ഞാറ്. അത് നമ്മുടെ കുളമാവ് ഡാമിൽ നിന്നുള്ള ജലം മൂലമറ്റം പവർ ഹൗസിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് പോകുന്ന അത് പുഴയായിട്ട് ഒഴുകി നമ്മുടെ മലങ്കര ഡാമിൽ ചെന്ന് ചേരും. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം കാഞ്ഞാറ് അതുപോലെയുള്ള ഭാഗങ്ങളാണ്. അതുപോലെ നല്ല മനോഹരമാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയാണ് ഡയറക്റ്റ് കാണുമ്പം. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൊക്കെ മാറി നിൽക്കുക. ഞാൻ ആദ്യം വന്ന സമയത്ത് ഭയങ്കര കുടമഞ്ഞെടുക്കണമായിരുന്നു, എനിക്കിത് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് രണ്ടാമത് വെയിലായതിന് ശേഷം വന്നെടുക്കുന്ന ഭാഗമാണ്. ഇതാ കാണുന്നതാണ് കുളമാവ് ഡാം. കുളമാവ് ഡാമിൻ്റെ മുകളിൽ കൂടി ഒരു KSRTC bus പോകണ കേട്ടോ നമ്മളെ കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യണം. അപ്പം മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.